മക്കളാണല്ലോ, കുറേ കുറവുകളും അബദ്ധങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പം മക്കളെക്കാൾ വലിയ അബദ്ധമായി രക്ഷിതാക്കൾ മാറാറുണ്ട്. മതി, SSLC കഴിഞ്ഞാൽ പിന്നെ മതി. ചില രക്ഷിതാക്കൾ +2 കഴിഞ്ഞാൽ മതി. ചില ആൾക്കാർ അവരുടെ സ്ഥാപനത്തിൽ സൗകര്യത്തിൽ ഭൗതികം പഠിക്കാൻ വേണ്ടി, അങ്ങനെ നമ്മളെ സ്ഥാപനത്തിൽ ഒരു കുട്ടീനെ എടുക്കാറില്ല. ഭൗതിക വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരൊറ്റ കുട്ടിയെയും നമ്മൾ നമ്മളെ സ്ഥാപനത്തിൽ എടുക്കാറില്ല. ആത്മീയമായി പഠിക്കുന്ന കുട്ടിക്ക് ഇന്നത്തെ കാലത്ത് ഭൗതികപരമായ അറിവ് വളരെ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കി ഭൗതികമില്ലാത്തൊരു കുട്ടിയെ നമ്മൾ ദർസിലെടുക്കാറും ഇല്ല. ആത്മീയമായി പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ ഭൗതികപരമായി ആത്മീയമായി അടുത്ത തലമുറയെ വാർത്തെടുക്കാൻ ആവശ്യമായ കഴിവ് അത് വേണമെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മളെ കുട്ടികൾക്ക് നമ്മൾ സ്കൂളിൽ SSLC, അതേപോലെ +1 +2 ഡിഗ്രി അവർക്ക് അനുയോജ്യമായ പഠനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കാറുള്ളത്. എന്നാലും ചില രക്ഷിതാക്കൾ SLC പരീക്ഷയും പരീക്ഷക്കാവുമ്പോൾ തലയും ചൊറിഞ്ഞ് വരും. അല്ല, അപ്പോൾ ദർസൊക്കെ ഒന്ന് നിർത്തിവെച്ചാൽ, ഒന്ന് ട്യൂഷനൊക്കെ ഒന്ന് പറഞ്ഞയച്ചാൽ ഒന്ന് തരക്കടില്ലായിരുന്നു എന്നൊക്കെ ചില രക്ഷിതാക്കൾ. ആ രക്ഷിതാക്കൾക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ പിന്നെ അങ്ങനത്തോണ്ട് ചൂടാവലൊന്നുമില്ല. അവർ മനസ്സിലാക്കണം, മക്കളെ വിദ്യാഭ്യാസത്തിന് അവർക്ക് വേണ്ടി ജീവിക്കുന്ന എല്ലാ കഴിവുള്ള ഉസ്താദുമാർക്ക് ആ വിഷയത്തിലൊക്കെ തൻ്റെ ഇടമുണ്ടാവും. സ്കൂളിലെ പരീക്ഷയൊക്കെ വരുമ്പോൾ നമ്മളെന്താവും കുട്ടിയൊക്കെ അതിനനുസരിച്ച് ചെയ്യേണ്ടത്. അതൊന്നും രക്ഷിതാക്കൾ ഉണർത്തേണ്ട ആവശ്യമൊന്നുമില്ല. SSLC പഠിക്കുന്ന രക്ഷിതാക്കൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ പരീക്ഷൻ്റെ സമയമാകുമ്പോൾ നമ്മളൊക്കെ അങ്ങനെ SLCയും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വന്ന ഉസ്താദുമാരാണ്. അവർക്കറിയാം എങ്ങനെ പരീക്ഷ നേരിടണം. ഈ ആത്മീയ പരിപൂർണതയോടുകൂടെ സ്കൂൾ നേരിടുന്ന എത്രയോ കുട്ടികളുണ്ട്. അവരാണ് പലപ്പോഴും നല്ല നിലയിൽ വിജയിച്ച് കാണാറുള്ളത്. സ്കൂൾ പഠനത്തിന് ദർസൊരു വിഘാതമാണ് എന്ന് ചിന്തിക്കുന്ന രക്ഷിതാക്കളുടെ മക്കൾ പലപ്പോഴും പരാജയപ്പെടുന്നത് പലപ്പോഴും വേദനയോടുകൂടെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ മക്കളുടെ പരാജയം രക്ഷിതാക്കൾ കാരണമായി പലപ്പോഴും നമ്മൾക്ക് ഉസ്താദുമാർക്ക് അനുഭവപ്പെടാം. അപ്പോൾ വലിയ സങ്കടം തോന്നും, ഈ കുട്ടിയെ വഷളാക്കിയത് കുട്ടീൻ്റെ വീട്ടുകാരാണല്ലോ. ഉസ്താദ് ഉമ്മ വിളിച്ചിണു, വാപ്പ വിളിച്ചിണു, SLC ഒക്കെ അല്ലേ, ഇപ്പോഴും കിതാബോധി കുത്തിരിക്കുകയാണോ, സ്കൂളുടെ കാര്യം പരീക്ഷയൊക്കെ നോക്കണ്ടേ. അപ്പോൾ ദർസ് പറഞ്ഞേക്കുന്നൊരു കുട്ടിയുടെ രക്ഷിതാവ് പോലും ഇത്രയും ചിന്തിക്കാൻ ബുദ്ധിയില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ള രക്ഷിതാക്കളുടെ അവസ്ഥ പറയണ്ടല്ലോ. ഉസ്താദുമാർ പിന്നെ ഇനി അതിൻ്റെ പേരിൽ ഈ കുട്ടിയെ ദർസ് നിർത്തിക്കണ്ടെന്നുള്ള എനിക്ക് തൽക്കാലം ചിലപ്പോൾ അങ്ങനെ SLC പഠിപ്പിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ മക്കളുടെ ഉസ്താദുമാരൊക്കെ ചിലപ്പോൾ സങ്കടം പറയാറുണ്ട്. നമ്മളവിടെ SLC പഠിക്കുന്ന കുട്ടികളൊന്നും ആരുമില്ല. SSLC ആയാൽ അങ്ങനെ തല ചൊറിയുന്ന രക്ഷിതാക്കൾ. ഏതായാലും രാവിലെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അറിവ് ഒരു 2 പേജ് കേൾക്കുമ്പോൾ ആ കുട്ടി ഹൃദയത്തിൽ അള്ളാഹു വിശാലത കൊടുക്കും.
സുന്നത്ത് നിസ്കാരം ഉസ്താദ് രാവിലത്തെ ഖുർആനത്തൊക്കെ മാറ്റി വെച്ചിട്ട് ആ സമയത്ത് 2 പേജ് സ്കൂൾ വായിച്ചാൽ കുട്ടിക്ക് നല്ല മാർക്ക് കിട്ടൂലേ? എത്ര മാർക്ക് കിട്ടിയിട്ടും കാര്യമില്ല. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പൊരുത്തം, തൗഫീഖ് വേണം വിജയത്തിന്. വിജയിച്ചവരൊക്കെ മാർക്ക് നേടിയവരാണെന്ന് ആരും കരുതി പോകരുത്. വിജയിച്ച പല ആളുകളുടെയും ചരിത്രം അവർക്ക് അള്ളാഹു കൊടുത്ത സംഭവങ്ങളായി പലതും നമുക്ക് കാണാൻ പറ്റും. ആ സ്ഥാനത്ത് പഠിച്ച് വിജയിച്ചിട്ട് എവിടെയും എത്താത്ത ആളുകളുടെയും ചരിത്രം എമ്പാടും നമ്മൾ കാണാറുണ്ട്. ഏതായാലും പഠിച്ചിട്ടെത്തിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പഠിക്കണ്ട എന്നല്ല, പഠിക്കുന്നവർക്ക് ഗുരുത്വവും പൊരുത്തവും ഒക്കെ വേണം. അതൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നാണ് ആ സഹായം കിട്ടുക. അള്ളാഹു നമ്മളെ മക്കളെ നല്ല നിലയിൽ പഠിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാനങ്ങനെ എൻ്റെ മോനെ പരീക്ഷിച്ചിട്ടുണ്ട്. SSLC പഠിക്കുന്ന സമയത്ത് ഒരു നിലക്ക് ഒരു വിട്ടുവീഴ്ചയും കൊടുക്കാതെ ദർസിൽ തന്നെ നിർത്തി. എന്നോട് പലരും പറഞ്ഞു, ഒരു ട്യൂഷനൊക്കെ നല്ലതാണ് തൽക്കാലം SSLCൻ്റെ സമയമാകുമ്പോൾ, എങ്കിൽ നല്ല മാർക്ക് കിട്ടും കുട്ടികൾക്ക്. എൻ്റെ മുത്താലിമീങ്ങൾക്ക് ചിലപ്പം ദർസിൽ നിന്നൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും എൻ്റെ മോൻ പഠിച്ച ദർസിൽ ഉസ്താദ് തീരെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാത്തത് കൊണ്ടും ഞാനത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്ന് ചിന്തിക്കാത്തത് കൊണ്ടും ഞാനെന്തായില്ല, യാതൊരു അഡ്ജസ്റ്റ്മെൻറ്റും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ SSLC result വന്നപ്പോൾ പരീക്ഷയുടെ തലേന്ന് പോലും ദർസിൽ പോയി. SSLC result വന്നപ്പോൾ ഞാൻ തന്നെ നെട്ടിപ്പോയി. പരീക്ഷയിൽ ഫുൾ A+ ആയിരുന്നു. അങ്ങനെ അതേ ദർസിൽ തന്നെ നിന്നുകൊണ്ട് സയൻസ് എടുത്തു. ഒരു ട്യൂഷനും പറഞ്ഞയച്ചിട്ടില്ല. സയൻസിൻ്റെ പരീക്ഷയുടെ സമയത്തൊക്കെ മുഴുവനും ദർസിൽ തന്നെ കൃത്യമായി കിതാബ് ഓതാൻ വേണ്ടി സമയം ചെലവഴിച്ചു. അങ്ങനെ സയൻസും 70% മേലെ മാർക്ക് വാങ്ങി. സയൻസ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇനി അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഭൗതികം തൽക്കാലം നിർത്തിവെച്ചു. ഇപ്പോൾ ദർസിൽ മാത്രം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ദർസ് പറഞ്ഞാൽ ഇപ്പോൾ ദർസ് പഠനം പൂർത്തിയാക്കി ഈ വർഷം ബിരുദം പൂർത്തിയാക്കുകയാണ്. ഞാൻ ചോദിച്ചു, ഞാൻ നിർത്താൻ പറഞ്ഞിട്ടില്ല, ഞാൻ പഠിക്കണമെന്നും പറഞ്ഞിട്ടില്ല. എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ അപ്പോൾ തൽക്കാലം ഡിഗ്രിക്ക് പോകുന്നില്ല, കുറച്ച് കിതാബ് മാത്രമായി ഒന്ന് ശ്രദ്ധിക്കട്ടെ എന്ന്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു, ഇനി കിതാബ് പഠനം കഴിഞ്ഞ് കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ എന്തെങ്കിലും വേണമെങ്കിൽ പഠിച്ചോളാം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. തൻ്റെ ഇടത്തോടുകൂടെ മക്കൾ പെരുമാറാണ്, പിന്നെ നമുക്ക് പണി ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാനൊരു കാര്യം മനസ്സിലാക്കുകയാണ്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അറിവ് വളരെ ശ്രദ്ധയോടുകൂടെ സ്വീകരിക്കുമ്പോൾ ബാക്കിയുള്ളതൊക്കെ അള്ളാഹു വിശാലമാക്കി കൊടുക്കും. പണ്ഡിതന്മാരായ ആളുകൾ, ഭൗതികം പഠിച്ച ആളുകളെ പരിശോധിച്ചാൽ ഭൗതിക വിഷയത്തിലേക്ക് ഇറങ്ങിയ നല്ല പണ്ഡിതന്മാരിഷ്ടം പോലെ ഉണ്ട്. അവരെ പോയി പരിശോധിച്ചാൽ അറിയാം, അവർ ഭൗതികപരമായ വിദ്യാഭ്യാസം നേടാൻ വേണ്ടിയിട്ട് മതപരമായ ഒരു വിദ്യാഭ്യാസത്തിന് ഒരു കുറവും കൊടുക്കാതെ തന്നെ ശ്രദ്ധിച്ചു. ഭൗതികപരമായ വിഷയത്തിൽ അവർ ഉന്നതമായ വിജയം കരസ്ഥമാക്കി. നമ്മുടെ ഒക്കെ ഉസ്താദായ മഹാനായ ചുള്ളിക്കോട് ഹുസൈൻ സഖാഫി ഉസ്താദ് ഇപ്പോൾ ഹജ്ജ് കമ്മിറ്റി ചെയർമാനാണ്. ചുള്ളിക്കോട് ഉസ്താദിനില്ലാത്ത ബിരുദം ഇല്ല, എല്ലാ ബിരുദവും നേടിയിട്ടുണ്ട്. ഇപ്പോൾ അവസാനം ലോ കോളേജിൽ നിന്ന് ഉന്നതമായ മാർക്കോടുകൂടെ അഡ്വക്കറ്റായി പാസ്സായി. എല്ലാ കഴിവും എല്ലാ ഭാഷയിലും ഒരുപോലെ സംസാരിക്കാനും അതുപോലുള്ള എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും അദ്ദേഹം ഇന്നും മർക്കസിൻ്റെ പ്രധാന മുദരിസുമാരിൽ ഒരാളാണ്. ഭൗതികപരമായ ഒരു ടീച്ചിങ്ങിനോ ഒരു പദ്ധതിക്കോ അദ്ദേഹം പോയിട്ടില്ല. അഡ്വക്കേറ്റ് ആയതിൻ്റെ പേരിൽ കോടതിയിൽ ബാലൻസ് ടൈം അവർ ഉപയോഗപ്പെടുത്തി ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ കിതാബ് ഓതിക്കൊടുക്കുക എന്ന് പറയുന്ന ആ വലിയ സംഭവത്തിന് ഒരു നൂല് കുറവ് വന്നിട്ടില്ല. ആലിമീങ്ങളെ പഠിപ്പിക്കുന്ന രക്ഷിതാക്കളൊക്കെ ആ രൂപത്തിലേക്ക് ആത്മീയമായി ഉയർന്നു വളർന്നാൽ മക്കളും കൂടെ രക്ഷപ്പെടും. അള്ളാഹു നമ്മളെ മുതഅല്ലിമീങ്ങൾ രണ്ട് ഭാഗവും കഴിവും ഉയർച്ചയുമുള്ള എല്ലാ നന്മയും തൻ്റേടവുമുള്ള മക്കളായി അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ.